നല്ലവനായ സ്വർഗ്ഗപിതാവ്, ഈ ഒരു ദിവസം തന്നതിനായി നന്ദി പറയുന്ന കർത്താവ്. എത്ര എണ്ണം മരണം വഴിയായി പോകുന്നു അവിടങ്ങൾ പിതാവ്, പോകുമ്പോഴെങ്കിലും കണ്ണീരും കരച്ചിലുമാകുമ്പോൾ കർത്താവെ, അതിനുപരിയായിട്ട് നീ ഞങ്ങൾക്ക് ഇത്രത്തോളം വഴി നടത്തിയ കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, നീ അനുഗ്രഹിക്കണേ കർത്താവെ. ഇന്നലെ വചനം പറയുമ്പോൾ ഞങ്ങളുടെ കൂടെ നീ പരിശുദ്ധാത്മ കൊണ്ട് അഭിഷേകം കൊണ്ട് നിറയ്ക്കണം. ഈ വചനം കേൾക്കുമ്പോൾ ഒരുത്തൻ പോലും നഷ്ടപ്പെടാതെ അത് കേൾക്കുന്നവരുടെ ഉള്ളിൽ അത് വിത്ത് വിതച്ച് നല്ലയിടത്ത് വിത്ത് വിതയ്ക്കുവാനുള്ള കൃപ കൊടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. യോഹാൻ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്നു അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവരെ പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരുടെയും പരീശരുടെയും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു ഒടു നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത് നീ എന്തു പറയുന്നു? ഇത് അവൻ കുറ്റാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശു ആകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവൻ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതി കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവരും തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവർ പറഞ്ഞു, ഇല്ല കർത്താവെ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ദേവാലയത്തിലേക്ക് വന്ന ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്നു അവരെ പഠിപ്പിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവരെ കല്ലെറിയുക. എന്നൊന്ന് ആലോചിച്ച് നോക്കി, പണ്ട് മോശ എഴുതിയ ന്യായപ്രമാണം അനുസരിച്ച് കുറച്ച് പേരെങ്കിലും ജീവിക്കുന്നത് അങ്ങനെ. ഇന്നുള്ളവരോ അവർ മോശ എഴുതിയ ന്യായപ്രമാണം, അന്ന് മോശയുടെ ന്യായപ്രമാണം ഇല്ലാതെ ലംഘിച്ച് ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് തമ്പുരാൻ്റെ അരികെ വന്ന് മോശ എഴുതിയ ന്യായപ്രമാണം ഉണ്ടല്ലോ എന്നും എപ്പോഴും അവൻ്റെ അരികെ. അന്നേരം പണ്ടുള്ളവർ നല്ല ക്വാളിറ്റി ഉള്ളവരാ, ക്വാളിറ്റി ആയിട്ടുള്ളവരാ അവരതുകൊണ്ട് ഇന്നുള്ളവർ കല്ലെറിയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ പറഞ്ഞു, ഞാൻ പാവം പാവം ചെയ്തിട്ടാ അവരെ കല്ലെറിയും. അന്നേരം മറ്റുള്ള അന്നത്തെ ആൾക്കാർക്ക് ദൈവത്തെ അനുസരിച്ച് മോശ ന്യായപ്രമാണം കുറച്ചെങ്കിലും അനുസരിച്ച്, അതുകൊണ്ടാണല്ലോ ദൈവം പറഞ്ഞാൽ നിങ്ങൾ പാപം ചെയ്യാത്തവർ കല്ലെറിയ കുറ്റബോധം കൊണ്ടാണ് പോയത്. ഇന്നോ നമ്മൾ നമ്മൾ ഇന്ന് ഇന്ന് ജീവിക്കുന്ന ഏത് രീതിയിലാണ്? അവനെ ഇത് അവരെ പഠിപ്പിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും പരീശരുടെയും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അന്നേരം അവിടുത്തെ ന്യായാധിപന്മാരുണ്ടായിരുന്നു, അവിടുത്തെ മെമ്പർമാർ എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ പിടിച്ചവരാ. അന്നേരം ഈ പറയുന്നവരെല്ലാം പാപം ചെയ്തവരാ. എന്നിട്ട് പിടിക്കപ്പെട്ടപ്പം ആ സ്ത്രീയുടെ കൂടെ കല്ലെറിയാൻ കൊണ്ടുവന്നേ ഉള്ളൂ. ആ നേരത്തെ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ തൂക്ക് വിധിക്കുന്നത്. നമ്മുടെ നാവിന് എല്ലില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്തും വിളിച്ച് പറയുന്ന ഒരു സംഭവം നമുക്കുണ്ട്. ഇപ്പം ഞാനായാലും നിങ്ങളായാലും എന്ന് അത് നിന്നാൽ വേറെ ഒരുത്തിന് ഇപ്പം രണ്ടടി ഒരു മനുഷ്യനെ അടിച്ചു, അവൻ മറന്നു പോകും. പക്ഷേ നമ്മൾ നാവിൽ നിന്ന് വരുന്ന അവനെ അതിരാത്ത വാക്കുണ്ടല്ലോ, അവൻ മരണം വരെ അവനെ വേദനിപ്പിക്കും. അതൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് പറയും, നീ അങ്ങനല്ല, നീ ഗുണം, നമ്മളെല്ലാവരും പറയുന്നത്, ഞാൻ ഉൾപ്പെടെ. എന്നാൽ നമ്മൾ പരിശോധിച്ച് പണ്ട് നോ മോശ എഴുതിയ ന്യായപ്രമാണം അനുസരിച്ച് ഇവർ ജീവിക്കുന്ന കാലമാണ്. അതുകൊണ്ട് മോശയുടെ ന്യായപ്രമാണം അനുസരിക്കുക ആരുമില്ല. അവരെ യേശുവിനേക്കാൾ കൂടുതൽ ന്യായപ്രമാണത്തെയാണ് ബഹുമാനിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ദൈവം തമ്പുരാൻ്റെ സന്നിധിയിലാണ് പറഞ്ഞത്. അതും തമ്പുരാനെ പരീക്ഷിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. മോശ എഴുതിയ ന്യായപ്രമാണത്തെ ലംഘിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു നടുവിൽ നിർത്തി. അവൻ അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടു. നടുവിൽ നിർത്തി. അവൾ വേശ്യാന്നുള്ളത് അറിയാം, കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് അവരുടെ നിയമപ്രകാരം വന്ന് അവരുടെ നടുവിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടുത്തെ ന്യായാധിപന്മാരെല്ലാം സംഘം കൂടി ഇവിടെ കൊണ്ടുവരാ. ഈ ന്യായാധിപന്മാരെല്ലാം പാപം ചെയ്തത് പിടിക്കപ്പെട്ടപ്പോൾ അവൾ മാത്രമേ പിടിക്കപ്പെട്ടുള്ളൂ. നമ്മളും അങ്ങനില്ലേ? ആരെങ്കിലും ഒരു തെറ്റായി കഴിഞ്ഞാൽ വരുന്ന കുറ്റങ്ങൾ പോലീസുകാരെങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു പാവം പിടിച്ചവൻ്റെ മേലെ അടിച്ചേൽപ്പിച്ച് അവനായി നാട് മൊത്തം ഉള്ള കുറ്റങ്ങൾ മൊത്തം കൂടി ചാർത്തിയം കൊടുക്കും. നമ്മളും അങ്ങനെയല്ലേ? നമ്മൾ ചെയ്ത കുറ്റങ്ങൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ പുറമോട്ട് നോക്കാറുണ്ടോ? നാം ചെയ്ത തെറ്റാന്നോ? ഏതൊക്കെയാണെങ്കിലും മനുഷ്യന് കുറ്റബോധം ഉണ്ടായിട്ടുണ്ടോ? അനുതാപിക്കാറുണ്ടോ? അനുതപിക്കുമ്പോഴേ മാനസാന്തരമുണ്ടോ? സ്നേഹം, ഇത് സ്നേഹം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ അകത്ത് മറ്റുള്ളവൻ്റെ വേദനയെ കണ്ട് നമ്മൾ ചുമക്കാൻ ഓടി നടക്കുന്നതല്ലേ? ആ അവക്ക് ആ വരണം. അവന് പണ്ടൊരു അപ്പച്ചന് പോയി തന്തമാൻ്റെ ചേട്ടനോ നീനോ അനിയൻ്റെ മോൻ മോൾ ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞപ്പം അപ്പച്ചൻ ഉപവാസം എടുത്തു. എന്തിനാ? അവൾ തിരിച്ചു വരാൻ. അപ്പച്ചൻ പോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞിട്ട് അവൾ തിരിച്ചു വന്നപ്പം അപ്പച്ചൻ ഉപവാസം നിർത്തി. എന്താ? മറ്റുള്ളവർ പൊങ്ങരുത്. മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നമ്മൾ ആസ് ഒരിക്കലും അവരുടെ വീട്ടിൽ ഒരിക്കലും തീ പുകയണം, ഒരിക്കലും തീ കത്തരുത്. അങ്ങനെയുള്ള ആൾക്കാരെ നീ സമൂഹത്തിന് മുന്നിൽ. അതുകൊണ്ടാണ് തമ്പുരാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിയമജ്ഞരും പരീശരും കൂടി അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. അന്നേരം നമ്മളെല്ലാം ചെയ്ത് കൈ എഴുതി മൊത്തം ഒന്നും നമ്മൾ ചെയ്യുന്ന പാമ്പലമാണോ? ഒരു ദിവസം നമ്മൾ കുമ്പസാരിച്ച് കുർബാന കൊള്ളുവാണെങ്കിൽ ഒരു എന്നും ഒരു നാലച്ചന്മാർ ഡെയിലി കുമ്പസാരിച്ചാലും നമ്മളെ പാപം നിൽക്കത്തില്ല. നമ്മളെന്തോ പാപം ചെയ്തെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ പാപം ചെയ്ത് ഒരു ടേപ്പിൻ്റെ അകത്തിട്ട് നോക്കുമ്പോൾ നമ്മൾ റിപ്പീറ്റ്, അതായത് വീണ്ടും അത് നോക്കുമ്പോഴാണ് നമ്മൾ എത്ര പാപിയാന്നുള്ളത് ചിന്തിക്കുന്നത്. എന്നാലും തമ്പുരാൻ പറഞ്ഞത്, അവർ അവനോട്, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെടും, ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കും. ശരിയാ, മോശയുടെ നിയമപ്രകാരം അത് ലംഘിക്കാൻ പാടില്ല. നീ എന്തു പറയുന്നു? നമ്മളും പത്ത് പേരെ രണ്ട് പേര് കൂടിക്കഴിഞ്ഞാൽ മൂന്നാമത്തവൻ്റെ കുറ്റമാണ് പറയുന്നത്. അവൻ അങ്ങനെ പോയി രണ്ട് പോയി, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാറില്ല. കാര്യം രണ്ട് പേര് നോക്കുമ്പോൾ മൂന്നാമത്തവൻ്റെ കുറ്റമല്ലേ പറയുന്നത്. അന്നേരം ആ പാവം വേണ്ട. നാവിൽ വരുന്നതാണ് തീയ. നാക്കിനിപ്പോൾ എല്ലില്ലെന്ന് പറഞ്ഞുകൊണ്ട് നാവിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ പാപം പോകുന്നത്. നാവ് കടിഞ്ഞാണിട്ട് പൂട്ടിയില്ലെങ്കിൽ നാവിൻ്റെ അകത്തൂടെ നിന്നാ പോകുന്നത്. നാക്കിന് എല്ലില്ലെന്ന് പറഞ്ഞാൽ എന്തും വിളിച്ചു പറയും. ഒരു തീ ആളിക്കത്തിക്കാൻ ഈ നാവിന്ന് പോകുന്നതാണ്. ഒരു വാക്ക് മതി ഈ ലോകത്തെ കത്തിക്കാൻ. ഇന്ന് ജനം വിഷം ചുമപ്പിച്ചുകൊണ്ടിരിക്കുക ഈ നാക്കിൻ്റെ അകത്തൂടെ. എന്താ പറയുന്നത്, എന്താ ചെയ്യുന്നത്, എന്താ പ്രവർത്തിക്കുന്നത്, ആർക്കെങ്കിലും അറിയാമോ? അവസാനം പിടിക്കുമ്പോൾ ഓ ഞാനൊന്നും പറഞ്ഞിരുന്നു പറയും. വല്ലവൻ്റെ തലയിലോട്ട് കെട്ടി അങ്ങോട്ട് വെക്കും. ഞാനല്ല കൂട്ടിച്ചോതിയിലായി. നമ്മൾ കൂട്ടിച്ചോദിക്കാതെ ദൈവം തമ്പുരാൻ്റെ ഫണ്ടിൽ നിന്ന് ഇന്ന് എന്ത് അനിഷ്ട സംഭവങ്ങളാണ് നടക്കുന്നത്. നമ്മൾ കേൾക്കാത്ത പല കാര്യങ്ങളും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുക. പത്രം തുറക്കുമ്പോൾ എല്ലാ കാര്യവും ഒരു പത്ത് പേരെ കൊന്ന കൊലയുടെ കൊലവിളിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നേരം കൽപ്പിച്ചിരുന്നു, നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു. നമ്മളങ്ങനല്ലയോ? ആരെങ്കിലും കൈകെട്ട നീ എന്തോ പറയുന്നു, നീ കണ്ടില്ലയോ, നീ കേട്ടില്ലയോ, നമ്മൾ അങ്ങനെ പോയില്ലയോ, പറഞ്ഞില്ലയോ, ഇതാ നമ്മൾ ചോദിക്കുന്നത്. നമ്മളെപ്പോഴും ചോദിച്ചു മറ്റുള്ളവരെ വിധിക്കാൻ. ആ അങ്ങനെ പറഞ്ഞു നാല് പേര് കൂടി നമ്മളെ പുതിയ വിധിക്കുക. എന്നാൽ ഒരു വ്യക്തിയെ ഒരു കിലോ മുന്തിരിങ്ങക്കകത്ത് ഒരു മുന്തിരിങ്ങ മതി മനസ്സിലാക്കാൻ. ആ മുന്തിരിങ്ങ നല്ലതാക്കണമെങ്കിലോ അനേക സമയങ്ങൾ ഒരു പത്ത് നില കെട്ടണം ഒരു ഒരു സെക്കൻഡ് കൊണ്ട് പൊട്ടിക്കാം. പക്ഷേ ആ പത്ത് നില കെട്ടണം വാർത്തെടുക്കണമെങ്കിൽ എത്ര നാൾ വേണം? കഷ്ടപ്പാടാണ്, പ്രയാസമാണ്. അന്നേരം പാപം എന്ന ഇത്, അതായത് പാപം എന്ന പെട്ടെന്ന് ആളി കത്തിക്കാൻ പറ്റും. പക്ഷെ നല്ലതിനെ വേണ്ടി അനേക നിമിഷങ്ങൾ അനേക വട്ടം നമ്മൾ ഇരുന്നെങ്കിൽ മാത്രമേ പറ്റൂ. അന്നേരം അതാ പറഞ്ഞു, അവനെ പരീക്ഷ കൊണ്ട് ചോദിച്ചാണ്. യേശു ആകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഈ വന്നവനൊക്കെ എഴുതിയത് അല്ല തമ്പുരാൻ എന്തോ എഴുതുന്നത്? വരുമ്പോൾ തമ്പുരാനെ നേരത്തെ അറിയാം, വന്നവൻ്റെ കാര്യം പേരും അവറാച്ചനും കുഞ്ചാക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതുക. അന്നേരം അവർ അവ അവർ ചോദിച്ചു കൊണ്ടിരുന്നു. അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാവമില്ലാത്തവർ ആദ്യം അവളെ കല്ലും. നിങ്ങളിൽ പാവമില്ലാത്തവർ എത്ര പേരുണ്ടായിരുന്നു? ഏഹ് ഈ പാവം ചെയ്തവരും പിടിക്കാൻ പെട്ടപ്പോൾ അവരും നല്ലവരാവുകന്നേ. വെള്ളം ചിലർ കണ്ടിട്ടില്ലേ, കുഴിമാടം പോരാ, വെള്ളം പൂശ കുഴിമാടങ്ങളെ പോരാ നമ്മുടെ ജീവിതം. അവർ ചെയ്തൊന്നും പാവമല്ല. കണ്ട പെണ്ണുങ്ങളെ പിടിക്കും, വെള്ളം അടിക്കാനും പോവും, പിന്നെ എന്തെല്ലാം തോന്നിവാസം ചെയ്യും, അതെല്ലാം ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ വെള്ള ഒരു ഉടുപ്പ് ഉടുത്ത് നല്ലൊരു കാറിലിറങ്ങുമ്പോൾ അവരുടെ പ്രശ്നം തീർന്നു. ഞങ്ങളുടെ പള്ളിയിലൊരു അച്ഛനുണ്ടായിരുന്നു പണ്ട്. എടാ മോനെ, ഇന്ന് എന്നെ എൻ്റെ പള്ളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഴയ ഈ ആൾക്കാരെ എല്ലാം എനിക്കറിയാം. ഇന്നലെ ഇന്ന് വന്ന അച്ഛന്മാർക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ, അവരെ പൊക്കിക്കൊണ്ട് നടക്കും. ശരിയാ. ഇന്ന് നമ്മുടെ ജീവിതമാകുന്ന പാപത്തിൻ്റെ മോഹം ഇതുപോലെ തമ്പുരാൻ്റെ ഇരിക്കും നമ്മൾ ഓരോ വ്യക്തികളുടെ ഇരിക്കും ചോദിച്ചുകൊണ്ടെങ്കിൽ ഞാനെന്ത് ചെയ്തു, ഞാനെന്തോ ചെയ്തു, ഞാനെന്തോ ചെയ്തു, ഞാനെന്തോ ചെയ്തു. നീ ചെയ്ത് നീ തിരിഞ്ഞു നോക്ക്, നീ ചെയ്തത് എന്താണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ അറിയാം, വേറെ ആരും പറഞ്ഞു തരണ്ട. നീ എന്താ ചെയ്തതെന്നുള്ളത് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയിട്ട് ചോദിര്, ഞാൻ എൻ്റെ മനസ്സിനോട് എൻ്റെ ഹൃദയത്തോട് ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ? വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെ കല്ലെറിയണോ എന്ന് പറഞ്ഞുകൊണ്ട് വന്നേ. തമ്പുരാൻ്റെ അരികെ ചോദിക്കാതിരുന്നിട്ട് തമ്പുരാൻ്റെ കയ്യിലെന്തോ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. നീ എന്ത് പറയുന്നു? മോശ എഴുതുന്ന ന്യായപ്രമാണം ലംഘിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൻ ആ ചോദിച്ചുകൊണ്ടിരുന്നു. അവൻ അവർന്ന് പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. എത്ര പേരുണ്ടായിരുന്നു?
എല്ലാവരും വരും, മൊത്തം പേരും പറയും, ആരുമില്ല, മൊത്തം പേരും. ഒരു തമ്പുരാൻ എന്താ ചോദിച്ചത്? എന്നാൽ ഇത് കേട്ടിട്ട് അവർ കല്ലേറ് കല്ലെറിഞ്ഞ് അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. അന്നേരം എന്താ, മുതിർന്നവരെല്ലാം വലിയവരും പ്രായമുള്ളവരെല്ലാം പ്രായമുള്ളവരും വന്നിത് ഈ കാരണവരും വന്ന് കാരണവരും പാവത്തിൻ്റെ മെയിൻ കുമ്പാരം എന്നാൽ വിധിക്കപ്പെട്ടപ്പോൾ എന്താ, പിടിച്ചപ്പോൾ എന്താ, അവൻ്റെ മണ്ടയ്ക്കോട്ട് എല്ലാം കൂടെ അങ്ങ് ചാർത്തി വെച്ച് ഇവർ പരിപാടി കൈ കഴുകി, അവിടെ എല്ലാം കൈ കഴുകി ഞങ്ങളെല്ലാം പാവിയാ, ഞങ്ങളൊന്നും പാവം ചെയ്യാത്തവരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാ. അന്നേരം അതാ പറഞ്ഞ് ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശു നടുവിൽ നിന്നിരുന്ന് സ്ത്രീ മാത്രമായി ശേഷിച്ചു. യേശു അവർ നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ അവർ എവിടെ? എന്ന് തമ്പുരാൻ ചോദിച്ചതാ. നിന്നെ കലിഞ്ഞ് പറഞ്ഞു, നീ ആരെങ്കിലും ഉണ്ടോ? വന്നവനും നിന്നവരും പോയവരും എല്ലാം അങ്ങ് പോയി. കല്ലിൻ്റെ കൂമ്പാരം ഉണ്ടായിരുന്നു. കുറെ കൂമ്പാരങ്ങളെടുത്ത് കല്ലും സ്ത്രീയും യേശുമ്പരാനും പറഞ്ഞു. യേശുമ്പരാൻ എന്താ പറഞ്ഞ? സ്ത്രീയെ അവർ എവിടെ? ഏ സ്ത്രീ എന്ന് പറയുന്ന അന്നത്തെ പദവാ, ഒരു വാക്ക് അന്ന് ഉച്ചാരണം അങ്ങനെയാ ഉള്ളത്. അതുകൊണ്ടാണ് ഈ സ്ത്രീ എന്ന് വരുന്നത്. ചിലവർ പറയും സ്ത്രീ എന്ന് വിളിച്ചു, അതൊന്നും അടിച്ച് വലച്ചു പിടിക്കാൻ അതൊന്നും അല്ല. സ്ത്രീ എന്ന് പറയുന്ന അന്ന് പപ്പ മമ്മി എന്ന് പറയുന്ന ഇന്ന് ഈ ലോകത്തെ പപ്പായും മമ്മിയൊക്കെ. അന്ന് എന്തുവായിരുന്നു? അച്ചാച്ചൻ അപ്പച്ചൻ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇന്ന് ഡാഡ് പപ്പ ഡാഡി അതൊക്കെ. അന്നേരം ഓരോ കാലത്തിനനുസരിച്ച് വാക്കുകൾക്ക് മാറ്റം ഉണ്ടാവും. അവർ പറഞ്ഞു, കർത്താവെ, യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിയും നീ പാപം ചെയ്യരുത്. ഒരു പൂർത്ത ഒരു കുമ്പസാരം അവിടെ നടന്നു, ഒരു മൗനം. അവൾ കൂടി തമ്പുരാൻ പറഞ്ഞ എന്താ? സകലവിധമായ പാവങ്ങൾ ഞാൻ ക്ഷമിച്ചു തന്നെന്നാ പറഞ്ഞ, ഇനിയും നീ പാപം ചെയ്യരുത്, പൊയ്ക്കോളാനാ പറഞ്ഞു, അല്ലയോ? നമ്മുടെ ലോകത്ത് നടക്കുന്ന നടമാടുന്ന എന്തുവാ? സമാധാനമില്ല. മക്കളെയും കൊണ്ട് സമാധാനമില്ല, മാതാപിതാക്കളെയും കൊണ്ട് സമാധാനമില്ല, മാതാപിതാക്കളെ കൊണ്ട് അനാഥാലയത്തിടുക. നമ്മുടെ സുഖജീവിതങ്ങൾ കൊണ്ട് അപ്പനും അമ്മയും മക്കളുമാണ്. ഈ മക്കൾ എങ്ങോട്ടാണ് പോകുന്നത്? ഈ അടിസ്ഥാനം എന്ത്? മാതാപിതാക്കൾക്ക് ഈ മക്കൾക്ക് വേണ്ടി എന്താണ് കൊടുക്കാൻ പറ്റുന്നത്? നല്ല വഴികളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ ശരിയാ, മാതാപിതാക്കൾ ശരിയാണോ? ഇങ്ങനെ ഇങ്ങനൊരു പഴഞ്ചൊല്ലും, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാന്റെ പുറത്തു എന്നെ അറിയാത്ത ജനമാണ്. മുമ്പേ ഗമിച്ചിടും ഗോതൻ പിൻപേ ഗമിച്ചിടും ബഹു ഗോക്കളെല്ലാം എന്നാ പറഞ്ഞു. അന്നേരം മുന്നേ പോകുന്ന പശുക്കളുടെ കൂടെ നമ്മളും പോകുന്നത്. നമ്മളെപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ജീവിതത്തിൻ്റെ മുന്നിൽ എന്തായിരിക്കണം, നമുക്ക് എന്താണ് കൊടുക്കാൻ പറ്റുന്നത് ഈ ലോകത്തിന് വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആലോചിച്ചിട്ടുണ്ടോ മാതാപിതാക്കളെ? ഈ ലോകത്ത് എങ്ങനെ ഈ മക്കളെ ഇറങ്ങി പോകുമ്പോഴും വരുന്നിടം വരെ നമ്മൾ തീ തിന്ന് തിന്ന് വരും. ഈ മക്കളേക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഫോണിൻ്റെ അകത്ത് നോക്കാൻ പറ്റുമോ? എന്താ അത്? അടിസ്ഥാനം നമ്മൾ ഇവിടൊക്കെ ആയിപ്പോയി. നമ്മുടെ ജീവിതം പലർക്കായി കൊടുത്തുപോയി. ദൈവം തമ്മിലേക്ക് തിരിച്ചു വന്ന് അവനെ ആശ്വസിച്ച് അവനെ പിൻപറ്റി അവനോട് ചേർത്ത് മരത്തിനോട് മുന്തിരി വള്ളിയുടെ കൂട്ടി ഒട്ടിച്ചേർന്ന് നിൽപ്പാൻ നമുക്ക് കൃപയുണ്ടാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നല്ലവനായ സ്വർഗ്ഗപിതാവെ അനുഗ്രഹിക്കണേ, പരിശുദ്ധാത്മാവിൽ നിന്നും അന്തമഴിയണേ, അസ്വസ്ഥതകളെ കെട്ടണേ, അന്ധകാര ശക്തികളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറയ്ക്കണം. എല്ലാ അന്ധകാരശക്തികളും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ ഓരോരുത്തരും നഷ്ടപ്പെടുത്താതെ ദൈവത്തിൻ്റെ വചനമാകുന്ന ആ കാൽവറി ക്രൂസിൻ്റെ മൂന്നാണിമേൽ അവൻ്റെ കവാടത്തിൻ്റെ മുന്നിൽ അവൻ്റെ കൈയുടെ കുമ്പിളിൽ നിന്ന് ജീവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ദൈവമേ, സമാധാനമില്ലാത്ത കാലം, സാത്താൻ ഭരിക്കുന്ന കാലം, മാതാപിതാക്കളെയോ മക്കളെയോ നോക്കാർക്ക് സമയമില്ല. ആര് പറയുന്നതും കേൾക്കുന്നില്ല. ഈഗോ കൊണ്ട് പിതാവെ ജീവിതം മുടിഞ്ഞു നിൽക്കുന്ന സമയത്ത് കർത്താവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങന്മേൽ ഈ ഓരോരുത്തരെയും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവ്, ഒരുത്തനും നഷ്ടപ്പെടാതെ എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അന്ധകാര ശക്തികളെ വിടുവിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ ദൈവമേ നീട്ടപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനവും അഴിയട്ടെ, എല്ലാ അസ്വസ്ഥകളെ എടുത്ത് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നീ ജീവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇടപെട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അസ്വസ്ഥകളും എടുത്ത് മാറ്റി ദൈവമേ, ഇന്ന് ആഹാരമില്ലാതെ, വസ്ത്രമില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ രോഗിയായിട്ട് കിടക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന പറ്റ ആരുമില്ലാതെ നോക്കുവാൻ, എന്നെ നോക്കാൻ ആരുമില്ല എന്ന് സങ്കടപ്പെടുന്ന എല്ലാ മാതാപിതാക്കളെയും പിതാവേ, ദൈവമാകുന്ന അപ്പനെയും അമ്മയും അമ്മയും സ്വീകരിച്ച് അവൻ്റെ കരങ്ങളിൽ താണിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഈ മക്കൾക്ക് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നേരത്തെ ആഹാരമില്ല, വസ്ത്രമില്ലാത്ത എല്ലാ മക്കളെയും നിൻ്റെ കരം പരിശുദ്ധാത്മ കൊണ്ട് നിറയ്ക്കണമേ. ബന്ധനം അഴിയണേ, അസ്വസ്ഥകളെ കെട്ടണേ, അന്ധകാരശക്തികളെ പിടിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ ദൈവമേ നീട്ടപ്പെടുമ്പോൾ ദൈവ ദൈവത്തിൻ്റെ എല്ലാ പരി പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിറഞ്ഞ് ജീവിപ്പാൻ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പോക്കിലെ വരവിലെ നീ കൂടെ ഇരിക്കണം. ദൈവമേ, ഞങ്ങളുടെ വാക്ക് അറിഞ്ഞോ അറിയാതെ പറഞ്ഞ എല്ലാ കുറ്റങ്ങളും ക്ഷമിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് നിറയ്ക്കുക. ഈ നാമം തന്നെ. ആമേൻ.